പുത്തനുടുപ്പ്. രചന ഫാത്തിമ താഹിറ. അവതരണം sidhiq omassery. കുഞ്ഞിലെ ഉമ്മാൻ്റെ കഷ്ടപ്പാട് കണ്ട് വളർന്നതിൻ്റെ ആകും ഒന്നിനും അവൾ വാശി പിടിക്കാറില്ലായിരുന്നു. കൂട്ടുകാർക്കിടയിൽ നിറമുള്ള ബാഗോ ഇടയ്ക്കിടെ മാറുന്ന ചെരുപ്പോ ഇല്ലാത്തത് ഇടയ്ക്കെങ്കിലും പരാതികളായി വരാൻ തുടങ്ങിയത് ഹൈസ്കൂളിലേക്ക് പോയി തുടങ്ങിയതിന് ശേഷമാണ്. നാളെ കൂട്ടുകാരിയുടെ വീട്ടിലെ കല്യാണത്തിന് പുതിയ ഡ്രസ്സ് വേണമെന്ന വാശിയിൽ 2 ദിവസമായി പട്ടിണി കിടന്നും മിണ്ടാതെ നടന്നും വാശി കൂടിയപ്പോഴാണ് ഈ മാസത്തെ വിധവ പെൻഷൻ കിട്ടിയ പാടെ അങ്ങാടിയിലേക്ക് ഇറങ്ങിയത്. ആസ്തമയുടെ വലിവ് കൂടിയപ്പോൾ ഇടക്കൊന്നിരുന്നു. ഈ മാസം ഇനി കിതച്ചും വലിച്ചും കടന്നു പോകണം. മരുന്നിനുള്ള പൈസ ഇനി കടം വാങ്ങാനൊന്നും പറ്റൂല. ഹാജിയാരുടെ അടുക്കളയിൽ ചെറിയ പണികളൊക്കെ ഒതുക്കി കൊടുക്കാനേ ഇപ്പോൾ കഴിയുന്നുള്ളൂ. എന്നിട്ടും ബീവിയുമ്മയും ഹാജിയാരും കണ്ടറിഞ്ഞ് സഹായിക്കുന്നുണ്ട്. വീടിൻ്റെ വാടക പോലും ഇപ്പോൾ അവർ വാങ്ങുന്നില്ല. ഇടവഴിയിൽ നിന്ന് ഒതുക്കു കയറുമ്പോൾ തന്നെ ഉമ്മറത്ത് യൂണിഫോം പോലും മാറാതെ കാത്തിരിക്കുന്ന കുഞ്ഞോളെ കണ്ടപ്പോൾ ഐഷുവിൻ്റെ കാലുകൾ കിതച്ചു പോകുന്ന ശ്വാസഗതി അവഗണിച്ചു വേഗതയേറി. തുണിക്കടയുടെ കവറ് കണ്ട് ഓടി വന്നവൾ തട്ടിപ്പറിച്ച് ഓടിയത് നിമിഷ നേരം കൊണ്ട്. ഉമ്മറത്തെ ബെഞ്ചിലിരുന്ന് കവറ് പൊളിക്കുന്നവളെ ആയിഷു സന്തോഷത്തോടെ നോക്കിയിരുന്നു. കുറച്ച് വലിവും കിതപ്പും ഉണ്ടായാലും കുഴപ്പമില്ല, ഓളെ സന്തോഷല്ലേ വലുത്. എന്താ ഉമ്മ ഇത്? ദേഷ്യത്തോടെ ചുരുട്ടിപ്പിടിച്ച കവറ് മുറ്റത്തേക്ക് നീട്ടി എറിയുന്നവളെ നോക്കുമ്പോൾ ഐഷുവിൻ്റെ ഉള്ളിൽ നിന്നുയർന്ന നിലവിളി ചങ്കിൽ പിടഞ്ഞു ശ്വാസത്തോടൊപ്പം എന്നേക്കുമായി നിലച്ചതറിയാതെ ചവിട്ടിത്തുള്ളി അകത്തേക്കടുക്കുമ്പോൾ കുഞ്ഞോടെ ഒച്ച ഉയർന്നത് കേൾക്കുന്നുണ്ടായിരുന്നു. ഡ്രസ്സ് എടുക്കാൻ അറിയില്ലെങ്കിൽ അറിയുന്നവരെ കൂടെ കൂട്ടിക്കൂടെ?